കോൺഗ്രസിനെ സംബന്ധിച്ച് നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഇനി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. ഹരിയാനയിലുണ്ടായ ആകസ്മികമായ പരാജയം മറികടക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത് കേരളത്തിലും പുതുച്ചേരിയിലും ആസാമിലുമായിരിക്കും. അതിന്റെ മുന്നൊരുക്കങ്ങൾ കോൺഗ്രസ് തുടങ്ങിയിട്ടുണ്ട്. അസമിലെയും കേരളത്തിലെയും മുതിർന്ന നേതാക്കളുമായി കോൺഗ്രസ് ദേശീയ നേതൃത്വം ചർച്ച നടത്തുകയാണ്. ആസാമിലെ കോൺഗ്രസ് നേതാക്കളുമായി നടന്ന ചർച്ചയിൽ സംസ്ഥാന ഭരണം പിടിക്കുവാനുള്ള തന്ത്രങ്ങൾ തന്നെയാണ് പാർട്ടി മെനഞ്ഞിരിക്കുന്നത്. ലോക്സഭയിൽ പാർട്ടിയുടെ ഉപനേതാവായ ഗൗരവ് ഗൊഗോയിയെ പി സി സി അധ്യക്ഷനാക്കിയോ പ്രചരണ സമിതി തലവനാക്കിയോ സംസ്ഥാനത്തേക്ക് അയക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഏറ്റവും ഭയപ്പെടുന്ന പ്രതിപക്ഷ നേതാവും ഗൊഗോയ് തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് താഴെത്തട്ടിൽ പ്രവർത്തനങ്ങൾ കോൺഗ്രസ് ഇപ്പോൾ തന്നെ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നാല് അഞ്ച് ശതമാനം ഹിന്ദു നിഷ്പക്ഷ വോട്ടുകൾ കോൺഗ്രസ് പെട്ടിയിലെത്തിക്കുവാൻ കഴിയുന്ന നേതാവാണ് ഗൊഗോയ്. ഗൊഗോയെ പോലുള്ള ഒരു നേതാവിന് മാത്രമേ ഹിമന്തയെ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നിഷ്പക്ഷ വോട്ടർമാരുടെ ഇടയിൽ ഗൗരവ് ഗൊഗോയിയുടെ ഭാര്യ I S ഏജന്റാണെന്ന നുണ പടച്ചുവിടാൻ ഹിമന്ത ശ്രമിച്ചതും. അപകീർത്തി കേസുമായി ഗൊഗോയി കുടുംബം മുന്നോട്ടു പോകുമ്പോൾ പരസ്യ പ്രതികരണം ഒഴിവാക്കി തങ്ങളുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി വഴിയായിരിക്കും ഇനി ബി ജെ പിയുടെ വ്യാജ പ്രചരണങ്ങൾ നടക്കാൻ പോകുന്നത്. ധുബ്രിയിലെ കോൺഗ്രസ് എം പി റക്കിബുൾ ഹുസൈനെതിരെ കഴിഞ്ഞ ദിവസം നടന്ന കായികമായ ആക്രമണവും കോൺഗ്രസ് സഖ്യകക്ഷിയായ റോജോർ ദൾ നേതാവ് അഖിൽ ഗൊഗോയിയുടെ ഭാര്യയ്ക്കെതിരെ ഹിമന്ത ബിശ്വ ശർമ്മ നിയമസഭയിൽ ഉന്നയിച്ച ആരോപണവും അദ്ദേഹത്തിന്റെ അസ്വസ്ഥതയുടെ ഉദാഹരണങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി അസം വിജയിച്ച ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും കാര്യമായ വെല്ലുവിളി ഉണ്ടായിരുന്നില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കനത്ത വെല്ലുവിളി താൻ നേരിടുന്നുവെന്ന് ഹിമന്ത ബിശ്വ ശർമ്മ തന്നെ മനസ്സിലാക്കുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്ന് ശതമാനം വോട്ട് വ്യത്യാസം മാത്രമാണ് രണ്ട് മുന്നണികളും തമ്മിലുണ്ടായിരിക്കുന്നത്. ബി പി എഫിനെ പോലുള്ള കക്ഷികളെ തങ്ങളുടെ മുന്നണിയിൽ കൊണ്ടുവരാൻ കോൺഗ്രസിന് കഴിഞ്ഞാൽ ആ വ്യത്യാസവും അവിടെ ഇല്ലാതാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി ബദറുദ്ദീൻ അജ്മലിന്റെ A I U D F മുസ്ലിം മേഖലകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും അച്ഛന്റെ തണലിൽ രാഷ്ട്രീയത്തിലെത്തി അദ്ദേഹത്തെ കുതികാൽ വെട്ടി ബി ജെ പിയിൽ പോയി വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയെ വളർത്തിയ ഹിമന്ത ബിശ്വ ശർമ്മയെ തകർക്കാൻ തരുൺ ഗൊഗോയിയുടെ സ്വന്തം പുത്രൻ തന്നെ കളത്തിലിറങ്ങുന്ന തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത്. ഇനിയുള്ള ഒന്നര വർഷക്കാലം തരുൺ ഗൊഗോയിയുടെ യഥാർത്ഥ പിന്മുറക്കാരൻ ആരെന്ന് തെളിയിക്കുവാനുള്ള നേർക്കുനേർ പോരാട്ടം തന്നെയാവും ആസാമിൽ നടക്കുന്നത്.